ഞാൻ ചോദിക്കട്ടെ, ആർഷോയ്ക്ക് ഇത് പരിശോധിച്ചുകൊണ്ട് ഇയാൾക്ക് ക്ലീൻ ചിട്ട് കൊടുക്കാൻ എന്തധികാരം? എന്തധികാരത്തിന്റെ പുറത്താ SFI PM Arsho ഇത് അന്വേഷിച്ച് ഇതിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു പറഞ്ഞത്?
എന്താ രാമേന്ദ്ര പ്രശ്നം?
കാരണം ഈ സർവകലാശാലകളിൽ മുഴുവൻ നടന്നിരിക്കുന്ന തട്ടിപ്പ് CPMന്റെയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അഭിലാഷ്, ഈ പറഞ്ഞ പോലെ ഈ കേരളത്തിലെ മുഴുവൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഇവർ നടത്തുന്ന അനഭിലഷണീയമായ പ്രവണത കൊണ്ട് അതിന്റെ വിശ്വാസ്യത തകർന്നിരിക്കുകയാണ്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
അല്ല,
എനിക്ക് അതിനു മുമ്പ് പറയാനുള്ളത്, ആർഷോയോട് പറയാനുള്ളത്, ഈ BJPയുടെ സർക്കാരിനെ ഓരോ ദിവസവും ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട് ഭരണഘടനയുണ്ടെന്ന് ഓർമ്മിപ്പിക്കേണ്ട ഒരവസ്ഥയാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
CPM നേതൃത്വത്തിനെ, കേരളത്തിലെ സർക്കാരിനെ ഇവിടെ ഒരു ഭരണഘടനയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഞാൻ ചോദിക്കട്ടെ, ആർഷോയ്ക്ക് ഇത് പരിശോധിച്ചുകൊണ്ട് ഇയാൾക്ക് ക്ലീൻ ചിട്ട് കൊടുക്കാൻ എന്തധികാരം?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തധികാരത്തിന്റെ പുറത്താ SFI PM Arsho ഇത് അന്വേഷിച്ച് ഇതിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു പറഞ്ഞത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇന്ന് രാവിലെ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ പോലീസ് ഇത് സംബന്ധിച്ച് വ്യാജരേഖ സംബന്ധിച്ച് കേസെടുക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? വ്യാജരേഖ അല്ലല്ലോ, പിന്നെ എവിടെയാ കേസിന്റെ ആവശ്യം എന്നാ.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ആരാണ് ആർഷോ? ഈ ആർഷോ തന്നെ തട്ടിപ്പ് കേസിൽ നിൽക്കുകയല്ലേ?
പിന്നെ നാണക്കെടുത്തി.
പോലീസിന്റെ പിടികിട്ടാ പുള്ളിയായിട്ടുള്ള ആർഷോ ഒരു രേഖ പരിശോധിച്ചിട്ട് അതിന്റെ ആധികാരികത തീരുമാനിക്കുന്നു പറഞ്ഞാൽ
സംഗതി അൽക്കൊലത്താക്കരുത്.
ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടനയും ഈ സംവിധാനത്തെ മുഴുവൻ നോക്കുകുത്തിയായിക്കൊണ്ട്
മുതലെടുക്കണേണ സജി.
SFIയുടെ ആൾക്കാർക്ക് യൂണിവേഴ്സിറ്റികളിൽ കയറിയിരുന്ന് നിരങ്ങാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് CPM-ഉം പിണറായി വിജയനും ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കി പോലും വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന്റെ കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുന്നത്.
അതൊന്നും എനിക്കറിയാൻ മേല.
കാരണം ഈ സർവകലാശാലകളിൽ മുഴുവൻ നടന്നിരിക്കുന്ന തട്ടിപ്പ് CPM-ന്റെയാണ്.
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഇത് ചെല്ലുന്ന എവിടെയാണെന്നറിയോ? ഇതിന്റെ മുഴുവൻ വിശ്വാസ്യത തകർന്നിരിക്കുകയാണ്. PM Arsho ഇടപെടുന്ന കേസുകൾ വ്യാജരേഖ ചമയ്ക്കുന്ന കേസുകളായിട്ട് മുഴുവൻ മാറിയില്ലേ?
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
PM Arsho ഏതൊക്കെ കേസിൽ കയറി ഇടപെട്ടിട്ടുണ്ട്? വിദ്യയുടെ കേസ് PM ആർഷോയ്ക്ക് ബന്ധമുണ്ട്, ഇല്ലെന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല.
അല്ല, അത് പിന്നെ എന്ത്?
വിദ്യയുടെ കേസിൽ, നിഖിൽ തോമസിന്റെ കേസ്, ഇതിൽ ഇല്ലെങ്കിൽ നിഖിൽ തോമസിന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ ഇന്ന് ആർഷോയ്ക്ക് എന്തായിരുന്നു ഇത്ര വലിയ താല്പര്യം?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അദ്ദേഹത്തിന് പറഞ്ഞാൽ പോരെ, ഒരു സംവിധാനപരമായിട്ട് യൂണിവേഴ്സിറ്റി അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ, എന്നിട്ട് കാര്യങ്ങൾ പുറത്തു വരട്ടെ. എന്തിനാ PM Arsho അന്വേഷണ കമ്മീഷനായത്?
എന്തിനാ അദ്ദേഹം വെളിപ്പെടുത്തിയത്? കാരണം അദ്ദേഹത്തിനും ഇതിനകത്ത് പങ്കുണ്ട്.
ശരി.
ഈ നടക്കുന്ന SFIയുടെ നേതൃത്വം നടക്കുന്ന മുഴുവൻ തട്ടിപ്പുകളും സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന തട്ടിപ്പുകളാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഞാൻ ചോദിക്കട്ടെ, കാലടി സർവകലാശാലയിൽ നമുക്ക് കണ്ടില്ലേ, തോറ്റ മുഴുവൻ BA വിദ്യാർത്ഥികളെയും MAക്ക് അഡ്മിഷൻ കൊടുത്തു.
കഷ്ടം.
എന്നിട്ടൊരു വിചിത്രമായ വാദം എന്താ പറയുന്നത്? അവര് MA പാസ്സാവുന്നതിന് മുമ്പ് BA പാസ്സാക്കിയ സർട്ടിഫിക്കറ്റ് കൊണ്ടായി. കേട്ടുകേൾവിയുണ്ടോ?
ശരി.
എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ശരി.
എങ്ങനെയാണ് വിദ്യക്ക് ഇന്നുവരെ ഈ 14 ദിവസമായിട്ടും വിദ്യക്ക് ഈ കേരളത്തിൽ പോലീസിന്റെ പിടിയിൽപ്പെടാതെ നടക്കാൻ കഴിയുന്നത് എങ്ങനെയാ?
ശരി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ശരി. കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷവും പറയുന്നത്.
അപ്പൊ അതിനൊരു തീരുമാനമായി.